Arjun ന് വേണ്ടി ആത്മാർത്ഥതയോടെ ഞങ്ങൾ കൂടെ നിന്ന്, അതായത് ഉള്ളിൽ Arjun നഷ്ടപ്പെട്ടതിന് വേദനയോടെ നിന്ന ഒരു വ്യക്തിയാണ് മുബീൻ. അതിന് ആ ഒരു വൈകാരികമായ തലം ഇതിലുണ്ട്. ഞങ്ങളെ മാക്സിമം അദ്ദേഹത്തിനുള്ളൊരു കടപ്പാട് ഞങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞങ്ങൾ മനാഫ്ഖാനെ തള്ളി പറയാൻ തയ്യാറായിരുന്നത്.
അതെ, ഒരു കാര്യം, ഇപ്പം മനാഫിന്റെ പ്രതികരണം വരുന്നുണ്ട്. അതായത് താൻ Arjun ന്റെ പേരിൽ യാതൊരുവിധ ഫണ്ട് പിരിവും നടത്തിയിട്ടില്ല. അങ്ങനെ തെളിയിച്ചാൽ തന്നെ പരസ്യമായി ആർക്ക് വേണമെങ്കിലും കല്ലെറിയാം. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് അത് തന്റെ ഇഷ്ടമാണ്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നാട്ടുകാരോട് പറയാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. Arjun ന്റെ ചിതയണയുന്നതിന് മുൻപ് തന്നെ തന്നെ ക്രൂശിക്കുന്നത് തെറ്റാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഇഷ്ടമുള്ളത് യൂട്യൂബ് ചാനലിൽ ഇടും, അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. Arjun ന്റെ അമ്മയുമായി തനിക്ക് ഇപ്പോഴും ബന്ധമുണ്ട്. 2000 രൂപ കൊടുത്തിട്ടുമില്ല.
2000 രൂപ കിട്ടിയതിന് ആ വീഡിയോ വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. അത് സമൂഹ മാധ്യമങ്ങൾ ഓടി നടക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. വേണമെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ അയച്ചു തരാം.
ഇന്നലെ ഒരു സ്കൂളിൽ ഞങ്ങൾ കോള് വന്നിന്, ഞങ്ങൾ ഈ മനാഫിൻ്റെ കൈമിൽ ഞങ്ങളൊരു ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് Arjun ന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്
ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്ന കോളാണ്. അതായത് മുക്കത്ത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നുണ്ട്.
ഞങ്ങളങ്ങനെ ആ.
അപ്പം അതിൻ്റെ ഒരു അത് നടത്തുന്ന സംഘാടകരിൽ ഒരാൾ എന്നെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരു ഫണ്ട് കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളെ ഏൽപ്പിക്കുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയാണ്, ഒരു ഫണ്ടും ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന കാര്യമാണ് ഞങ്ങൾ വ്യക്തമായിട്ട് അവിടെ പറഞ്ഞത്.